ഇപ്പോ കാന്തപുരം
ഇപ്പോ കാന്തപുരം എന്താ
കാന്തപുരം പറയണമെന്ന് നോക്കി
കാന്തപുരം പറയണമെന്ന് നോക്കി ഭരിച്ചാൽ മതി കേരള
എന്ന നിലയിലേക്ക് എത്തില്ലേ?
എന്ന നിലയിലേക്ക് എത്തി.
കാന്തപുരം പറയുന്ന നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തിയില്ലേ എന്ന അഭിപ്രായം ആരായുകയാണ് അനുവാചകരായ അണികളോട് സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ സാർ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വെള്ളാപ്പള്ളി നടേശൻ സാർ എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേതാവല്ല, ഒരു സമുദായത്തിന്റെ പ്രതിനിധിയാണ്. SNDP എന്നുള്ളതൊരു സമുദായ സംഘടനയുമാണ്. ഒരു സമുദായ നേതാവിന്റെ വായിൽ നിന്ന് ഇതാദ്യമല്ല. നിങ്ങൾക്കറിയാം, സമീപകാലത്തായിട്ട് നൈരന്തര്യമായി ഇസ്ലാമിക സമൂഹത്തെയും മുസ്ലിം നേതാക്കന്മാരെയും അവരുടെ പ്രത്യുൽപാദന ശേഷിയെ വരെ പരിഹസിച്ചും അവഹേളിച്ചും കളിയാക്കിയും അദ്ദേഹം പലതരത്തിലുള്ള പ്രസ്താവന നടത്തുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, SNDPയുടെ പക്ഷത്തുള്ള ആരെങ്കിലും, ആ പാർട്ടിയിലുള്ള ആരെങ്കിലും ഹൃദയപക്ഷമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റിയ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ വൃത്തികേടെല്ലാം ഈ സാമുദായിക നേതാക്കന്മാർ പറഞ്ഞിട്ട് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു നേതാവ് വന്ന് ഇദ്ദേഹം പറഞ്ഞതിന് ഈ അളവിലും തൂക്കത്തിലും മറുപടി പറഞ്ഞങ്ങ് കാണിക്കാൻ കഴിയും? വെള്ളാപ്പള്ളി നടത്തുന്ന ഈ വിഷലിപ്തമായ വാക്കുകൾക്ക് ഇതേ തോതിൽ അദ്ദേഹത്തിന് SNDPനെയോ അല്ലെങ്കിൽ ഹിന്ദു മതത്തെയോ ഏതെങ്കിലും ഒരു എലമെന്റിൽ അവഹേളിച്ചുകൊണ്ട് ഇല്ല. എന്തുകൊണ്ടാണ്? അതാണ് സാമുദായിക നേതാക്കന്മാർക്ക് സമുദായം കൊണ്ടുണ്ടാകുന്ന ഗുണം. ഈ സാക്ഷാൽ ശ്രീനാരായണ ഗുരു പറഞ്ഞൊരു വാക്കുണ്ട്, മതമേതായാലും മനുഷ്യൻ നന്നായ മതി. ഗുരുവിന്റെ ആ വാക്കിന്റെ അകമ്പൊരുൾ ഇങ്ങനെയാണ്, കറി ഏതായാലും സദ്യ നന്നായ മതി. എന്ന് വെച്ചാൽ ഏത് കറി ഉണ്ടെങ്കിലും സദ്യ നന്നാവില്ല. സദ്യ നന്നാക്കാൻ പ്രാപ്തമായ കറി ഉണ്ടെങ്കിൽ മാത്രമേ സദ്യ നന്നാവൂ. അതുപോലെ ഏത് മതമുണ്ടായാലും മനുഷ്യൻ നന്നാവൂല. മനുഷ്യനെ നന്നാക്കാൻ പ്രാപ്തമായ മതം തന്നെ ആകണം. ഇവരുടെയൊക്കെ ഈ പ്രസ്താവന, ഇത്രയും വിഷലിപ്തമായ വാക്ക് കേൾക്കുമ്പോൾ ഇവരൊക്കെ ഉൾക്കൊള്ളുന്ന ആശയത്തോട് ആർക്കാണ് ആഗ്രഹവും ഒരു താതാമ്യമൊക്കെ തോന്നുക? അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി കേരള ഗവൺമെൻറ് കാന്തപുരം ഉസ്താദിന്റെയൊക്കെ ആണെങ്കിലും ജിഫ്രി തങ്ങളാണെങ്കിലും സമസ്തയുടെ നേതാക്കന്മാരാണെങ്കിലും മുസ്ലിം സമുദായത്തിലെ ഏത് സംഘടന ആയിക്കോട്ടെ, അവരുടെ അഭിപ്രായത്തെ കേൾക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? അത് പരിഗണിച്ചാൽ എന്താണ് കുഴപ്പം? ഇതൊരു ജനാധിപത്യ പ്രക്രിയയല്ലേ? കാന്തപുരം ഉസ്താദെന്നില്ല, ജിഫ്രി തങ്ങളെന്നില്ല, സമസ്തയുടെ നേതാക്കന്മാരിൽ നിന്നില്ല, ഏത് സംഘടനയാണെങ്കിലും ഏത് നേതാക്കന്മാരാണെങ്കിലും അവരുടെ അഭിപ്രായത്തെ ഗവൺമെന്റ് പരിഗണിക്കുന്നുണ്ട്, എന്താ കുഴപ്പം? ഇതൊരു ജനാധിപത്യ പ്രക്രിയയല്ലേ? NSSന്റെയും SNDPയുടെ വോട്ട് വാങ്ങി മാത്രം ഭരിക്കുന്ന സർക്കാരല്ല ഇന്നുള്ളത്. എല്ലാവരുടെയും വോട്ട് വാങ്ങി വിജയിച്ചു വന്നൊരു സർക്കാരാണുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് എതിർ ശബ്ദങ്ങളാണെങ്കിലും അനുകൂല ശബ്ദങ്ങളാണെങ്കിലും അവരെ അഭിപ്രായത്തെ കേൾക്കാനും അർഹിക്കുന്നതാണെങ്കിൽ പരിഗണിക്കാനുമുള്ള ബാധ്യത ഗവൺമെന്റിനുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ സാറിനെ അദ്ദേഹത്തിന്റെ വാക്കിനെ മാത്രം പരിഗണിച്ചാൽ മതിയോ? അതിന് മാത്രം വെള്ളാപ്പള്ളി നടേശൻ സാർ ആരാണ്? ഞങ്ങൾക്ക് അറിയാൻ ചോദിക്കാം, വെള്ളാപ്പള്ളി നടേശൻ സാർ ആരാണ്? വെള്ളാപ്പള്ളി നടേശൻ സാറിനെ കൊണ്ട് കേരളത്തിന് കിട്ടിയ ഗുണങ്ങൾ എന്താണ്? പുറ്റിങ്ങൽ ക്ഷേത്രം വെടിക്കെട്ട് ദുരന്തമുണ്ടായി, കുറേ മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എത്ര കോടി രൂപ കൊടുത്തിരുന്നു വെള്ളാപ്പള്ളി നടേശൻ സാർ? എത്ര രൂപ കൊടുത്തിരുന്നു? പോട്ടെ, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം, ഒരുപാട് മനുഷ്യർക്ക് ജീവഹാനി സംഭവിച്ചു, വീട് നഷ്ടമായി, കുടുംബം നഷ്ടമായി, സ്വത്തുക്കൾ നഷ്ടമായി.
ഏറ്റവും കൂടുതൽ പണം ഒഴുക്കിയ മുസ്ലിം സമുദായമാണ്. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ കോടി രൂപ പിരിച്ചു, വീട് വെച്ച് കൊടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ SYSന്റെ, SKSSFന്റെ തുടങ്ങിയ മുസ്ലിം സമുദായത്തിലെ ഒട്ടുമിക്ക സംഘടനകളും വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അവർ സന്നദ്ധമായി അതിനുവേണ്ടി പണവും പിരിച്ചു. വെള്ളാപ്പള്ളി നടേശൻ സാർ എന്ത് കൊടുത്തു സാറേ? എന്ത് കൊടുത്തു? അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദാണെങ്കിലും ജിഫ്രി തങ്ങളാണെങ്കിലും സമുദായത്തിന്റെ അകത്തുള്ള എല്ലാ പ്രസ്ഥാനങ്ങളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അവരുണ്ടാക്കിയത് സർക്കാർ പതിച്ചു കൊടുത്ത ഏക്കർ കണക്കിന് ഭൂമിയിലല്ല, സർക്കാരിന്റെ കാലുതാങ്ങി ഉണ്ടാക്കിയ ഭൂമിയിലൊന്നുമല്ല, സർക്കാരിന്റെ ആനുകൂല്യം പറ്റിയിട്ടുമല്ല. തന്റെ അണികൾ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു വിഹിതം അവരുടെ കൈകളിലേക്ക് കൊടുത്തിട്ട് വിദ്യാഭ്യാസ കലാലയങ്ങളും വിദ്യാഭ്യാസ വിപ്ലവം ഉണ്ടാക്കാൻ വേണ്ടി അവർ കൊടുത്ത പണം കൊണ്ടാണ് ഈ കെട്ടി ഉയർത്തിയിരിക്കുന്ന സൗധം. അല്ലാതെ ഇവിടുത്തെ ഒരു ഗവൺമെന്റിന്റെ കാലുനക്കി ഉണ്ടാക്കിയതല്ല. അതുകൊണ്ട് കാന്തപുരം ഉസ്താദാണെങ്കിലും ജിഫ്രി തങ്ങളൊക്കെ ആണെങ്കിൽ പറയുന്ന ആ അഭിപ്രായത്തെ കേൾക്കാൻ ഇവിടുത്തെ ഗവൺമെന്റ് ബാധ്യസ്ഥരാണ്. അർഹിക്കുന്നതാണെങ്കിൽ അവർ പരിഗണിക്കും. ആ വെള്ളാപ്പള്ളി നടേശൻ സാറിന് എന്തെങ്കിലും പരിഗണന കിട്ടുന്നില്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ സാറല്ലേ അവരോട് പറയേണ്ടത്? അങ്ങക്ക് എന്തുകൊണ്ട് പരിഗണന കിട്ടുന്നില്ല എന്ന് ചോദിച്ചാൽ അങ്ങ് ഏത് പക്ഷത്താണെന്ന് മനുഷ്യർക്ക് ഇതുവരെ തിരിഞ്ഞിട്ടില്ല. അങ്ങ് SNDPയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു നേതാവാണെങ്കിൽ ഞാൻ നിഷ്പക്ഷമായിട്ട് ചോദ്യം ചോദിച്ചോട്ടെ, ശ്രീനാരായണ ഗുരുവിന്റെ പേരിലാണല്ലോ SNDP ഉള്ളത്. ശ്രീനാരായണ ഗുരു പറഞ്ഞ അഭിപ്രായം എന്താണ്? ശ്രീനാരായണ ഗുരു എന്തിനു വേണ്ടി ജീവിച്ച ആളാണ്? കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ മദ്യവർജനത്തിനെതിരെ നൈരന്തര്യമായി പോരാടിയ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്ന ആളുകളൊക്കെ വലിയ അബ്കാരികളാണ്, കോടികളാണ് മദ്യക്കച്ചവടത്തിൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഇത്തരം കാപട്യങ്ങളെ മനസ്സിലാക്കിയിട്ട് ജനങ്ങൾ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ ഗവൺമെന്റ് പരിഗണിക്കുന്നില്ല എങ്കിൽ ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഗവൺമെന്റിനോട് പറയുക. ഏതെങ്കിലും സമുദായത്തെ ചാരിയതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നില്ല. ഇതൊക്കെ ബോഷ്കാണ്, മണ്ടത്തരമാണ്. ഇനി വെള്ളാപ്പള്ളി സാറിന്റെ ഒരു ധർമ്മസങ്കടം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്പോൾ ഉടനെ സമസ്ത പറഞ്ഞെന്താണ്? അത് വേണമെങ്കിൽ പഠനത്തിന് സമയമാറ്റം വേണമെങ്കിൽ ഓണവും ക്രിസ്മസും അവധി കൊടുക്കുന്നതിൽ വെട്ടിച്ചുരുക്കി അത് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഓണവും ക്രിസ്മസും വെട്ടിക്കുറക്കാം, ഇവരുടെ ഒരു അരമണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്യാൻ അവരുടെ വേദപാഠം പഠിക്കാൻ പോകാൻ അതൊക്കില്ല.
എൻ്റെ പൊന്നാര വെള്ളാപ്പള്ളി സാറേ, ഈ സാറേ എന്ന് വിളിക്കുന്നത് പോലും പ്രതിപക്ഷ ബഹുമാനത്തിന്റെ പേരിലാണേ. ആ വിളിക്ക് നിങ്ങൾ ഒട്ടും അർഹനല്ല. ഇത്രയും വലിയ ശരീരത്തിൻ്റെ ഉള്ളിൽ ഇത്രയധികം വൈരാഗ്യവും വെറുപ്പും നിങ്ങൾ എങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ഏതുമായിക്കോട്ടെ, എൻ്റെ വെള്ളാപ്പള്ളി സാറേ, എപ്പോഴാണ് മുസ്ലിം സമൂഹത്തിലെ മുസ്ലിമിനെ പ്രതിനിധാനം ചെയ്യുന്ന മുസ്ലിം പണ്ഡിതന്മാർ, സമസ്തയുടെ നേതാക്കന്മാർ ഈ ക്രിസ്മസ് അവധി, ഓണവധി എന്നൊക്കെ ഇങ്ങനെ പരാമർശിക്കാൻ തുടങ്ങിയത്? എത്ര കാലങ്ങളായിട്ട് ഓണത്തിനും ക്രിസ്മസിനും ഈ 10 ദിവസം അവധിയുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ പെരുന്നാളിന്, ശനിയാഴ്ച ആയിരുന്നല്ലോ പെരുന്നാൾ, ഒരു ദിവസം അധികം അവധി കൊടുത്തു. ശനി ഞായറും ഏതാനും സ്കൂൾ അവധിയുള്ള ദിവസമാണ്.
ഒരു ദിവസം അധികം അവധി കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഞങ്ങളത് സഹിക്കുകയല്ലേ? എല്ലാ നോമ്പിനും പെരുന്നാളിനും ഒരു ദിവസമാണ് അവധി, അല്ലെങ്കിൽ 2 ദിവസം അവധി. ഇവിടെ 10 ദിവസം അവധി ഉള്ളത് കൊണ്ട് ഒരു ഏതെങ്കിലും സമുദായങ്ങളെ സമൂഹത്തെ പരിഗണിക്കുന്നു, ഞങ്ങൾ അവഗണിക്കുന്നു, ഞങ്ങൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? വേണ്ട, അതൊന്നും വേണ്ട. ഞങ്ങളുടെ പക്ഷത്തുനിന്നൊരു സംസാരം ഉണ്ടായിട്ട് ഇവിടെ ഒരു വിഭാഗീയതയും വർഗീയതയും വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ അതുകൊണ്ട് വെള്ളാപ്പള്ളി സാറേ, ഇതൊക്കെ ഇങ്ങനെ നിങ്ങൾ സീരിയസ് ഇഷ്യൂ ആക്കി എടുത്ത് നിങ്ങൾ കൊണ്ടുവരുമ്പം ഈ ഭൂതകാലത്തിൽ മുസ്ലിം സമൂഹം എന്തെല്ലാം കാര്യങ്ങൾ സഹിച്ചിട്ടുണ്ട്, ഇവിടെ ഒരു വിഷയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം വിഷയങ്ങളെയൊക്കെ ഞങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ വാപ്പാടെ താടി വെട്ടി മീശ വെട്ടി ഇനി വാപ്പാടെ മൂക്കും കൂടെ വെട്ടണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ കത്തി കയറി പിടിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചൊന്ന് പറഞ്ഞു, അത് ഗവൺമെന്റ് വേണ്ട രൂപത്തിൽ പരിഗണിച്ചോളൂ, നിങ്ങൾ വിഷമിക്കണ്ടെന്നേ. അതുപോലെ തന്നെ വെള്ളാപ്പള്ളി സാറ് മറ്റൊരു അഭിപ്രായം കൂടി പറഞ്ഞു, ഈഴവർ ഒന്നിച്ചാൽ കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കും, കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ നാടാകുമെന്ന് വെള്ളാപ്പള്ളി. മുസ്ലിം സമുദായം ജനസംഖ്യ വർദ്ധിപ്പിക്കുവാൻ തുടങ്ങി. VS Achuthanandan പറഞ്ഞതുപോലെ കേരളം മുസ്ലിം ഭൂരിപക്ഷ നാടാകും. നിങ്ങൾക്ക് ഈ വിഷമവും ടെൻഷനും ഒക്കെ ഉണ്ടെങ്കിലേ ഇന്ന് തന്നെ അണികളെയെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് റെഡി 1 2 3 സ്റ്റാർട്ട്, എൻ്റെ പൊന്നുമക്കളെ നിങ്ങൾ പ്രത്യുൽപാദനം വർദ്ധിപ്പിക്കണേ. മുസ്ലിം സമുദായം അനിയന്ത്രിതമായിട്ട് പ്രത്യുൽപാദനം ജനസംഖ്യ വർദ്ധിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഏത് നിമിഷവും ഇന്ത്യ അട്ടിമറിഞ്ഞു പോകും, ഇവിടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകും, അവർ ഭരിക്കും, അതുപോലെ തന്നെ നമ്മളെല്ലാം ഒറ്റപ്പെട്ടു പോകും എന്ന ആശങ്ക ഉണ്ടെങ്കിൽ തൻ്റെ അണികളോട് പറയൂ, ഇപ്പൊ തന്നെ പറയൂ. അവർക്കെല്ലാം ഒരു ആമിന സേവർ വാങ്ങിക്കൊടു. ഈ പ്രത്യുൽപാദനത്തിലൂടെ മുസ്ലിം സമൂഹത്തിന്റെ കയ്യിലുള്ള സാധനം തന്നെയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് എടുത്ത് പയറ്റാൻ അറിയാത്തതിന് നിങ്ങൾ കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ഒരു ആശങ്ക എന്ത് പരിഹരിക്കാനാണ് വെള്ളാപ്പള്ളി സാറേ? ഇവിടെ 6, 7, 10 മക്കളുള്ളവരൊന്നും ഒരു കുഴപ്പമില്ല. അത് മുസ്ലിം സമുദായത്തിന് മാത്രമല്ല, ക്രൈസ്തവ സമൂഹത്തിൽ വരെ 10 മക്കളുള്ള ഒരു യുവതിയുടെയും യുവാവിൻ്റെയും വീഡിയോ കഴിഞ്ഞ ദിവസം പ്രാധാന്യമർഹിക്കുന്ന വാർത്തയായിട്ട് ചാനലിലേക്ക് വന്നിരുന്നു. അവരൊക്കെ ഇവിടെ ജീവിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഒരു മനുഷ്യന്റെ ദൃഢതയാണ്. ആരാണ്ട മക്കളെ കണ്ടും അവരുടെ മക്കൾ സമൃദ്ധി കണ്ടും വെള്ളാപ്പള്ളി നടേശൻ സാറെ കഴിവില്ലാത്തവന്റെ സങ്കടം, അതിനൊരു പരിഹാരമില്ല. അതിന് വേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് പോകുക എന്നുള്ളതാണ്. അണികൾക്ക് ആമിന സബീർ വാങ്ങി കൊടുക്കുക. ബാക്കിയുള്ളവന്റെ മക്കളെ കണ്ടിട്ട് ഇങ്ങനെ ജനസംഖ്യ വർദ്ധിക്കുന്നേ ജനസംഖ്യ വർദ്ധിക്കുന്നേ എന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ പണ്ടാരോട് പറഞ്ഞതുപോലെ ഈ കഴുത കാമം കരഞ്ഞു തീർക്കും എന്ന് പറയുകയല്ലാതെ യാതൊരു നിവൃത്തിയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് റെഡി 1 2 3 സ്റ്റാർട്ട്, എല്ലാവരും പറഞ്ഞ് വീട്ടിലോട്ട് വിടുക.